കൊട്ടാരക്കര ബിവറേജസിൽ ജീവനക്കാരനെ ബിയർ കുപ്പി കൊണ്ട് തലക്കടിച്ച കേസ് പ്രതികൾ പിടിയിലായി. പുനലൂർ ശാസ്താംകോണം സ്വദേശി രഞ്ജിത്ത്, വെട്ടിക്കവല സ്വദേശി ജിൻസൺ എന്നിവരാണ് പിടിയിലായത്. ഇരുവരും വെട്ടിക്കവലയിലാണ് താമസിച്ചു വരുന്നത്. തിങ്കളാഴ്ച ദിവസമായിരുന്നു ഇരുവരും കൊട്ടാരക്കര കരിക്കത്തുള്ള ബിവറേജസ് ഔട്ട്ലെറ്റിൽ മദ്യം വാങ്ങാൻ എത്തിയത്. ഹെൽമറ്റ് ധരിച്ച് മദ്യം വാങ്ങാൻ വന്ന ഒരാളുമായി ഉണ്ടായ തർക്കമായിരുന്നു ആക്രമണ കാരണം. പ്രതികളിലൊരാൾ മൊബൈൽ ദൃശ്യങ്ങൾ പകർത്താൻ തുടങ്ങുകയും മൊബൈൽ ഫ്ലാഷ് ജീവനക്കാരന്റെ കണ്ണിൽ അടിക്കുന്നു എന്ന് പറഞ്ഞ് തട്ടിമാറ്റുകയും ചെയ്തിരുന്നു. മൊബൈൽ നിലത്ത് വീണതോടെ പ്രകോപിതനായ രഞ്ജിത്ത് ബിയർ കുപ്പി കൊണ്ട് ജീവനക്കാരന്റെ തലക്കടിക്കുകയായിരുന്നു. മുഖത്ത് ഗുരുതരമായി പരിക്കേറ്റിരുന്ന ജീവനക്കാരൻ ബേസിൽ ആശുപത്രിയിൽ ചികിത്സ തേടി. തുടർന്ന് പോലീസിൽ പരാതി നൽകുകയും ചെയ്തിരുന്നു. കൊട്ടാരക്കര പോലീസിന്റെ സമഗ്രമായ അന്വേഷണത്തിൽ പ്രതികളെ പിടികൂടുകയായിരുന്നു. പിടിയിലായതിൽ ഒരാൾ മുൻപ് അബ്കാരി കേസിൽ പ്രതിയാണ്. നിലവിൽ സർക്കാർ സ്ഥാപനത്തിന്റെ പൊതുമുതൽ നശിപ്പിച്ചതിന് 13,000 രൂപ നഷ്ടപരിഹാരവും എഫ്ഐആറിൽ പറഞ്ഞിട്ടുണ്ട്. വൈദ്യപരിശോധനയ്ക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു.